ഹായ് കൂട്ടുകാരെ, Uncle Tom Tasteലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ടൊമാറ്റോ ദോശയാണ്. വളരെ ടേസ്റ്റിയാണ്. നമുക്ക് രാവിലെ അരി കുതിർക്കണ്ട, അരയ്ക്കണ്ട, തലേദിവസം അരച്ച് വെക്കണ്ട, പെട്ടെന്ന്, വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ ക്രിസ്പ്പി ആയിട്ടുള്ള ടൊമാറ്റോ ദോശയാണ്. കണ്ടോ, ഇതുപോലെ വളരെ ക്രിസ്പ്പി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ 150 ml ഒരു കപ്പ് അരിപ്പൊടി, വറുത്ത അരിപ്പൊടി ഇട്ട് കൊടുത്തു പാത്രത്തിലേക്ക്. അതിനുശേഷം ആ കപ്പിൽ തന്നെ ഒരു കപ്പ് റവ വറുത്തതോ വറുക്കാത്തതോ ഏത് വേണേലും നമുക്ക് ഉപയോഗിക്കാം. ഞാനിപ്പോൾ വറുക്കാത്ത റവയാണ്. ഒരു കപ്പ് റവയും കൂടി അരിപ്പൊടിയുടെ കൂട്ടത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ആ കപ്പിന് 2 കപ്പ് വെള്ളം നമുക്ക് ആ പൊടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ആ അരിപ്പൊടിയും റവയും കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് കലക്കിയെടുക്കാം. ഇപ്പോൾ 2 കപ്പ്, 1 കപ്പ് അരിപ്പൊടി, അതുപോലെ 1 കപ്പ് റവ, അതിലേക്ക് 2 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തു. അത് ഒന്ന് കുതിരുവാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് 3 ടൊമാറ്റോ അരിഞ്ഞെടുത്തതാണ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തത്. അതിനുശേഷം അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി, ഒരു അര ടേബിൾ സ്പൂൺ കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു തണ്ട് വേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നല്ല പേസ്റ്റ് പോലെ അത് അരച്ചെടുക്കാം. നമ്മൾ അരച്ച ആ അരപ്പ് നമ്മൾ കുതിരുവാനായിട്ട് വെച്ചിരുന്ന ആ പൊടിയിലേക്ക് നമുക്കിട്ട് കൊടുക്കാം. അതിനുശേഷം അര ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അതും ഇട്ട് കൊടുത്ത് ഒരു അര ടീസ്പൂൺ ജീരകപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. അതുപോലെ 1 ടേബിൾ സ്പൂൺ മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തു.
ഇനി നമുക്ക് അതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് ആ മിക്സി ഒന്ന് കഴുകി, ആ മിക്സിയിലെ അരപ്പൊക്കെ ഒന്ന് കഴുകി നമുക്ക് മിക്സിയിലും അതിൻ്റെ അടപ്പിലും ഒക്കെ ഉണ്ടായിരുന്ന ആ അരപ്പ് ഒന്ന് കഴുകി നമുക്ക് ആ പൊടിയിലേക്കിട്ട് ഒഴിച്ചു കൊടുക്കാം. ജസ്റ്റ് ഇച്ചിരി നമ്മൾ നീർദോശയൊക്കെ ഉണ്ടാക്കത്തില്ലേ, ആ ഒരു രീതിയിലായിരിക്കണം നമ്മൾ കലക്കിയെടുക്കുന്നത്. വെള്ളം നന്നായിട്ട് നീട്ടി. അപ്പോൾ നമ്മൾ 2 കപ്പ് പൊടിക്ക് 3 കപ്പ് വെള്ളം ഒഴിച്ചു. 150 ml കപ്പിന് 2 കപ്പ് പൊടിക്ക് 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കൊരു നോൺ സ്റ്റിക്ക് പാൻ ഗ്യാസിലേക്ക് വെച്ച് തീ കൊളുത്തിയിട്ട് ഒരു സ്പൂൺ എണ്ണ അതിലേക്ക് ഒഴിച്ച് ഒന്ന് പരത്തി കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആ പൊടി നമ്മൾ പൊടി എടുക്കുമ്പോഴെപ്പോഴും കലക്കി എടുക്കണം. എന്താണെന്ന് വെച്ചാൽ റവയൊക്കെ അല്ലേ, അത് കുതിർന്ന അടിയിലിങ്ങനെ കിടക്കും. അപ്പോൾ അതൊന്ന് കലക്കി യോജിപ്പിച്ച് നമുക്ക് തവയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതൊന്ന് പരത്തി ആ പൊട്ടിപ്പോയ സ്ഥലങ്ങളിലൊക്കെ കുറച്ചും കൂടിയൊക്കെ ഒഴിച്ച് ഒരു ഷേപ്പിൽ നമുക്ക് കോരി ഒഴിക്കാം. ഈ ഒരു രീതിയിൽ നമുക്ക് ദോശമാവ് കോരി ഒഴിക്കാം. എന്നിട്ടൊരു തിരിച്ചിട്ടും മറിച്ചിട്ടും നമുക്കൊന്ന് മൂപ്പിച്ച് ഒരു 5 മിനിറ്റ് കൊണ്ട് മൂപ്പിച്ച് നമുക്കെടുക്കാം. കണ്ടോ, ഇങ്ങനെ വളരെ ക്രിസ്പി ആയിട്ട് നമുക്കെടുക്കാൻ പറ്റും. വീണ്ടും നമുക്ക് ദോശ ഉണ്ടാക്കാനായിട്ട് ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു. അത് ഒന്ന് പരത്തി കൊടുത്തിട്ട് നമ്മൾക്ക് അടുത്ത ദോശ ഉണ്ടാക്കാനായിട്ട് മാവ് കോരി ഒഴിക്കാം. അത് നമ്മളെടുക്കുമ്പോഴേ കലക്കി, വെള്ളം പോലെയാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും കലക്കി എടുക്കണം, അല്ലെങ്കിൽ പൊടി അടിയിൽ ഇങ്ങനെ ഉറച്ചിരിപ്പുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളത് കലക്കി എടുക്കേണ്ടത്. എന്നിട്ട് നമുക്ക് അതിനകത്തേക്ക് കോരി ഒഴിക്കാം. ആ ഗ്യാപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് ആ ഗ്യാപ്പ് നികത്തി നല്ലൊരു ഷേപ്പിലാക്കാം. നമ്മളെപ്പോഴും മീഡിയം ഫ്ലെയിമിലേ വെക്കാവുള്ളൂ. തീ കൂടിപ്പോയാൽ കരിഞ്ഞു പോകും. തീ തീരെ കുറഞ്ഞു പോയാൽ അത് വേകത്തുമില്ല. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ തൂവി കൊടുക്കണം. മറുവശം കൂടി നമുക്കൊന്ന് മൊരിഞ്ഞ് കിട്ടണമല്ലോ. കൂടുതൽ ക്രിസ്പി ആയിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ മേളിൽ കുറച്ച് എണ്ണയും കൂടി ഇതുപോലെ തൂവി കൊടുക്കണം. അപ്പം നമ്മൾ തിരിച്ചിടുമ്പം താഴെ വശവും നല്ല മൊരിഞ്ഞ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. കൂടുതൽ മൊരിയണ്ട എങ്കിൽ നമ്മൾ മുകളിൽ എണ്ണ പുരട്ടി കൊടുക്കണ്ട. ഇപ്പം രണ്ട് വശവും നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട് കണ്ടോ. നമുക്ക് പൊടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല പുരുപുരാന്ന് ഒച്ച കേൾക്കും. അതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. വളരെ ടേസ്റ്റാണ്. വീണ്ടും നമുക്ക് ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് പരത്തി കൊടുത്തിട്ട് നമ്മളുടെ മാവ് നന്നായിട്ട് കലക്കി, ഇങ്ങനെ കലക്കി നമുക്ക് കോരി ഒഴിക്കാം. ഇതുപോലെ നല്ല ഷേപ്പിലാക്കി ഒഴിക്കാം. വളരെ ടേസ്റ്റാണ്. നമുക്ക് നന്നായിട്ട് മൊരിച്ചെടുക്കണമെങ്കിൽ അടിയിലും മുകളിലും ഇത് പതുക്കെ ഒന്ന് വെന്ത് വരുമ്പോൾ അതിൻ്റെ മുകളിലും കുറച്ച് എണ്ണ തൂവി തേച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾക്ക് രണ്ട് വശവും നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. അപ്പം അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മളുടെ ടൊമാറ്റോ ദോശ റെഡിയായി കണ്ടോ. ഞാനൊരു മല്ലിച്ചമ്മന്തിയും കൂടി ഉണ്ടാക്കി, മല്ലിയുടെ ചമ്മന്തിയും കൂടി ഉണ്ടാക്കി. നല്ല ടേസ്റ്റാണ്. ചമ്മന്തി ഇല്ലെങ്കിൽ നമുക്ക് കഴിക്കാം. വളരെ ടേസ്റ്റാണ്. Okay, bye bye.